ഭയങ്കര സന്തോഷമാണ് ഒരു അമ്മ എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. മനസ്സ് കൂളായിട്ടിരിക്കണം. പിന്നെ വീട്ടിലാണെങ്കിലും ഒരു പ്രശ്നമുള്ള സമയത്തൊന്നും അങ്ങനെ എഴുതാനിരിക്കരുത്. അപ്പം വീട്ടിൽ സാധാരണ പ്രശ്നമില്ലാത്തതുകൊണ്ടാണ് ഇത്ര പുസ്തകം എഴുതാൻ പറ്റിയത്.
നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി റീന ടീച്ചറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഒക്കെ കൂടെയുള്ള ഒരാളുടെ അമ്മയാണ് അല്ലെ? എഴുത്തുകാരി എന്നതിലപ്പുറത്തേക്ക് എട്ടാം ക്ലാസ്സില് എൻ്റെ ക്ലാസ്സിൽ വന്നു ചേർന്ന ദിയ വി കെ. അന്ന് എനിക്കറിയണ്ടായിരുന്നില്ല ദിയയുടെ അമ്മ ഒരു എഴുത്തുകാരിയാണ് എന്നുള്ളത്. പക്ഷെ എനിക്കറിയായിരുന്നു നന്നായി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ ആ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇവരെ നമ്പർ സേവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലിൽ നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളാണ് എന്ന് മനസ്സിലാക്കാൻ. ആ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാകാം ഇതെല്ലാം ഒരു ആത്മാവിന്റെ ഒരു അംശം ആ എഴുത്തിലുണ്ടായിരിക്കും എന്നുള്ളത്. അത്തരത്തിൽ തന്നെയാണ് ഭക്ഷണമായിരുന്നു. ഞാൻ എന്നിട്ട് ദിയോട് ചോദിക്കും, ഇതൊന്നും നീ കൊണ്ടുവരുന്ന നീ കൊണ്ടുവരുന്നതിനകത്തൊരു ചമ്മന്തി മാത്രമേ കാണുന്നുള്ളൂ, വേറെ ഒന്നും കാണുന്നില്ലല്ലോ. അപ്പം ഈ ഉണ്ടാക്കുന്ന ഓരോരോ ഭക്ഷണങ്ങളും വളരെ എന്താ പറയേണ്ടത്, നമ്മുടെ നാടൻ വിഭവങ്ങളായാലും അല്ലെങ്കിൽ ഉള്ള ഒരു നൂറ്റൊന്ന് പാചക കുറിപ്പുകളാണ് ഇവരുടെ ഈ ഒരു രുചിക്കൂട്ട് എന്ന് പറയുന്ന ഈ ഒരു പുസ്തകത്തിലുള്ളത്. ഇപ്പൊ ദിയ വി കെ ഒന്ന് എഴുന്നേറ്റേ, ആരാണെന്ന് കണ്ടേ നമുക്ക്? അപ്പൊ ദിയ വി കെയുടെ അമ്മയാണ് വിദ്യാ വിമൽ എന്ന് പറയുന്ന ഈ ഒരു എഴുത്തുകാരി. അതുകൊണ്ട് ഏറെ അഭിമാനത്തോടെ ഞാൻ അവരെ വിളിക്കുകയാണ്. അവർ ഈ എഴുത്തിനെ കുറിച്ച് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ. ഷാർജയിലെ അന്താരാഷ്ട്ര പുസ്തക മേളയിൽ, അവിടുത്തെ അന്താരാഷ്ട്ര ലൈബ്രറിയില് പുസ്തകങ്ങള് കളക്ട് ചെയ്യുന്ന അതിന്റെ കൂടെ ഇവരുടെ ഒരു പുസ്തകവും അതിലേക്ക് എടുക്കുകയുണ്ടായി. അപ്പൊ നമുക്കറിയാം, ചെറിയൊരു എഴുത്തുകാരി മാത്രമല്ല, എഴുതിയിരിക്കുന്ന ആ എഴുത്തിൽ തന്നെ കാതലായ ഒരു അംശം ഉള്ളത് കൊണ്ട് മാത്രമാണ് അല്ലെ? കരട് എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം. ഇതില് നമുക്ക് കാണാം, ആ കവിതയിലായാലും കഥയിലായാലും അതിന്റെ എന്താണ്, നമ്മള് നമ്മുടെ ചുറ്റും നടക്കുന്ന എന്തൊക്കെയോ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഈ വിദ്യ എന്ന് പറയുന്ന ഈ ഒരു എഴുത്തുകാരിയുടെ പ്രത്യേകത. എനിക്ക് തോന്നും അധികവും അവരുടെ ഈ പുസ്തകങ്ങൾ അല്ലെ ഇവരെഴുതിയിരിക്കുന്നത് ഏതെങ്കിലും ഒന്ന് നോക്കുമ്പോൾ എൻ്റെ അടുത്തുള്ള ആളുടെ ഒരു കഥയാണ്, എൻ്റെ അടുത്ത് നടക്കുന്ന ഒരാളിന്റെ കഥയാണ്. അത്രയും സൂക്ഷ്മമായി കണ്ട് അറിഞ്ഞെഴുതുന്ന എഴുത്താണ്.
നമുക്കായിട്ട് കാണുന്നത് തന്നെ പുസ്തക രൂപത്തിൽ നൂറ്റിയൊന്ന് പാചക കുറിപ്പാണ് പുസ്തക രൂപത്തിൽ ഇറക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് കുട്ടീനെ ഞാൻ വിളിക്കല് ദിയനോട് പറഞ്ഞ് ഇങ്ങനെ നീ കുറച്ച് വലിയ പെണ്ണായില്ലേ, ഇങ്ങനെ കുറച്ചെല്ലാം പാചകം പഠിക്കണ്ടേ, എവിടെയെങ്കിലും പോകണ്ടല്ലേ വലുതായാലും, അങ്ങനെ രീതിയിൽ പറഞ്ഞാലും പറഞ്ഞ് ഞാൻ ഏടെ പോകുന്നുണ്ടെങ്കിൽ അമ്മേൻ്റെ ഈ പാചക പുസ്തകം കൊണ്ടുപോകുന്നാന്ന് ഓള് പറഞ്ഞിട്ടുള്ളത്. അടുക്കളയിൽ ഏടെ പോകുന്ന അടുക്കളയിലാണെങ്കിൽ ഈ പാചക പുസ്തകം ഉണ്ടാകുമ്പോൾ സംശയം ഉണ്ടെങ്കിൽ മാറ്റാം. അപ്പൊ അങ്ങനെ പറച്ചിൽ തന്നെ എനക്കൊരു ഇങ്ങനെ പോസിറ്റീവ് എനർജിയാണ് തന്നത്. അപ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് ഒരു അമ്മ എന്നുള്ള രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് തങ്കമണി കോഴി. നമ്മൾ ഓരോ ചുറ്റുവട്ടത്തെ ആൾക്കാരും ഇങ്ങനെ പ ചിലവരുണ്ടാവും പരദൂഷണം പറയുന്നത്, ചിലവർ നന്മയും തിന്മയും എല്ലാം അങ്ങനെയുള്ള ആൾക്കാരിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പൊ അവരെല്ലാം നിരീക്ഷിച്ച് ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്നത് തന്നെ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയെല്ലാം ലാസ്റ്റ് ഒരു കഥാരൂപത്തിലും കവിതാരൂപത്തിലും എഴുതിയിട്ട് ഒരു പുസ്തകമാക്കിയിട്ട് എടുക്കലാണ് ചെയ്യല്. സാധാരണ എഴുതാനിരിക്കുമ്പോൾ നമുക്കിങ്ങനെ മനസ്സിലൊരു സംഘർഷം എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഒന്നും എഴുതാനിരിക്കരുത്, മനസ്സ് കൂളായിട്ടിരിക്കണം. പിന്നെ വീട്ടിലാണെങ്കിലും ഒരു പ്രശ്നമുള്ള സമയത്തൊന്നും അങ്ങനെ എഴുതാനിരിക്കരുത്. ഇപ്പൊ വീട്ടിൽ സാധാരണ പ്രശ്നമില്ലാത്തതുകൊണ്ടാണ് ഇത്ര പുസ്തകം എഴുതാൻ പറ്റിയത്. അപ്പൊ അതന്നെ. തങ്കമണി എന്ന സ്ത്രീ ഒരു ഭയങ്കര ദുഷ്ടയായ സ്ത്രീയായിരുന്നു. അപ്പൊ പിന്നെ എന്നാ പരദൂഷണം അങ്ങനെയെല്ലാം പറയുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ത്രീ തിന്മേന്റെ പാതയിൽ നിന്നും നന്മയുടെ പാതയിലേക്ക് അവരെത്തിയിട്ടുണ്ട്. അപ്പൊ കുറേ കാര്യങ്ങളാണ് അവരെ സ്വാധീനിച്ചിട്ടുള്ളത് നന്മയുടെ പാതയിലേക്ക് എത്തിച്ചേരാൻ. അങ്ങനെ എത്തിച്ചേർന്ന ഒരു നോവലാണ് തങ്കമണി കോഴി എന്ന് പറഞ്ഞ നോവൽ. തിന്മയിലേക്ക് ആരും പോകരുത്, നന്മയിലേക്ക് പോകണം, എന്നാലേ ജീവിതത്തിൽ എപ്പം നല്ല മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ് ഈ തങ്കമണി കോഴിയിലൂടെ പറയുന്നത്. പിന്നെ എഴുതിയ ഇത് ഷാർ പുസ്തകോത്സവത്തിൽ കഴിഞ്ഞ വർഷം നിലാവ് നേരുന്ന സുഗന്ധം പോലെ എന്ന് പറഞ്ഞ നോവൽ. അപ്പൊ ഈ നോവലിൽ എന്നാ പറയുന്നതെന്ന് വെച്ചാല് ഇപ്പൊ കേരളത്തിന്റെ പതിനാല് ജില്ലകളിലൂടെ ഒരു കുടുംബം നടത്തുമ്പോ ഇങ്ങനെ ഇപ്പോഴത്തെ ആനുകാലികമായിട്ടെല്ലാം നമ്മൾ കേൾക്കുന്ന എന്നാ ഇങ്ങനെ റീയൂണിയനുമായിട്ട് ബന്ധപ്പെട്ട ഓരോ പ്രശ്നങ്ങളെല്ലാം കേൾക്കുന്നില്ലേ? അപ്പൊ അത് അങ്ങനെ ഒരു പ്രശ്നം ഇങ്ങനെ അവര് നടത്തുന്ന യാത്രയിൽ അവരെ കുടുംബത്തിൽ വന്നു ചേരുന്ന ഒരു അവസ്ഥയാണ് ഈ നോവലിൽ പ്രതിപാദിക്കുന്നത്. അപ്പൊ ഇതൊരു പഠന നോവലുമാണ്, പിന്നെ ആനുകാലിക പ്രസക്തിയുള്ള നോവലുമാണ്. എന്നാ പ്രശ്നങ്ങളെല്ലാം ഈ മദ്യപാനവും പുകവലി അങ്ങനെ ഓരോന്ന് കാണുന്നുണ്ട്. അപ്പൊ അത് നിരീക്ഷിച്ചിട്ട് ഞാൻ എഴുതിയതാണ് ഈ ലഹരി എന്ന് പറയുന്ന കവിത. തലച്ചോറിൽ ഇന്ദ്രജാല നൃത്തവും ആടിപ്പാടി വേവുന്ന ഹൃദയതാളത്തോടെ അശാന്തി വിതയ്ക്കും ലഹരി അന്ധകാരത്തിൻ ചുവടുകളുമായി വിടരുന്ന ബാല്യങ്ങളെ പൊഴിച്ചിടുവാൻ നാശത്തെ മാടി വിളിക്കുന്നു. ഒരു സന്തോഷം ഒന്നും ഉണ്ടാവില്ല ലഹരി എന്ന് പറയുന്നത്. പക്ഷേ ഇടക്കിടക്ക് ഇങ്ങനെ ലഹരിന്റെ ഓരോ പ്രവർത്തനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഓരോ വീഡിയോസ് ആയിട്ടെല്ലാം ഇടുന്നത്.
അപ്പോൾ നിങ്ങളിങ്ങനെ എഴുതാൻ ശ്രമിക്കുക. എഴുതാനിരിക്കുമ്പോൾ നല്ല കൂൾ മൈൻഡോടെ മാത്രമേ എഴുതാനിരിക്കാവൂ. ബാക്കി ഇങ്ങനെ ഫ്രീ കിട്ടുന്ന സമയം വെറുതെ നമ്മൾ കിട്ടുന്ന സമയം നമ്മൾ വേസ്റ്റ് ആക്കാണ്ട് ഇങ്ങനെ ഓരോ പേപ്പർ കഥകളും കവിതകളും എഴുതി വെച്ചാൽ ലാസ്റ്റ് ഒരു പബ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ പബ്ലിക്കേഷൻസിൽ പോയി പ്രിന്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വളരെ ഭംഗിയായിട്ട് അവരെഴുതിയിരിക്കുന്ന കൃതിയെക്കുറിച്ചും അല്ലെങ്കിൽ എഴുത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വായനയെക്കുറിച്ചും ഒക്കെ നമുക്ക് വളരെ നല്ല രീതിയിൽ വിദ്യ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? വളരെ നല്ല രീതിയിലാണ്. അത് എന്താണ് എന്ന് മനസ്സിലാക്കേണ്ട വിധത്തില് നമുക്ക് ഓരോ സെഷനും കഴിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്ര സമയം നമ്മളെ കൂടെ ചെലവഴിച്ച ആ എഴുത്തുകാരിയായ വിദ്യക്ക് നമ്മുടെ എൻ എസ് എസിന്റെ വക ചെറിയൊരു ഉപഹാരം കൂടെ ബെൻസി സാർ നൽകുന്നതാണ്.